ദക്ഷിണേഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിലൊരാളായി ഏഷ്യാവീക്ക് മാസികയും ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി ഫോബസ് ഇന്ത്യ മാസികയും തെരഞ്ഞെടുത്ത ചലച്ചിത്ര താരമാണ് രജനീകാന്ത്. യഥാർത്ഥ പേര് ശിവാജി റാവു ഗെയ്ക്വാദ് എന്നാണ്. കർണാടക തമിഴ്നാട് അതിർത്തിയിലുള്ള നാച്ചിക്കുപ്പം എന്ന ചെറുഗ്രാമത്തിലേക്ക് കുടിയേറിയ മറാഠി കുടുംബങ്ങളിലൊന്നിലാണ് രജനീകാന്തിന്റെ പിതാവായ റാണോജി റാവു ഗെയ്ക്വാദ് ജനിച്ചത്. റാണോജി റാവു കോൺസ്റ്റബിളായിരുന്നു. തുടർന്ന് കുടുംബം ബാംഗ്ലൂർ നഗരത്തിലെ ഹനുമന്ത് നഗർ എന്ന സ്ഥലത്തേക്ക് താമസം മാറ്റി. കുടുംബത്തിലെ നാലാമത്തെ മകനായി ജനിച്ച ശിവാജി റാവുവിന്റെ ഏഴാമത്തെ വയസ്സിൽ അമ്മ റാംബായി മരിച്ചു. എന്നാൽ ഒരു സ്ഥിരം തൊഴിൽ ലഭിച്ചാൽ രജനീകാന്തിന്റെ സ്വഭാവം നന്നാക്കാം എന്ന ധാരണയിൽ മൂത്ത സഹോദരൻ സത്യനാരായണ റാവു അദ്ദേഹത്തിന് കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ കണ്ടക്ടറായി ജോലി വാങ്ങി നൽകി. കണ്ടക്ടറായി ജോലി ചെയ്യുമ്പോഴും ശിവാജി റാവു നാടകങ്ങളിൽ അഭിനയിക്കാൻ സമയം കണ്ടെത്തി. അങ്ങനെയിരിക്കെ മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അഭിനയ കോഴ്സിലേക്കുള്ള പ്രവേശനാപേക്ഷ ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം പത്രങ്ങളിൽ വന്നു. വെള്ളിത്തിരയിൽ മുഖം കാണിക്കുക എന്ന മോഹം ഉള്ളിൽ കൊണ്ടു നടന്ന ശിവാജിയെ ഇതിനപേക്ഷിക്കുവാൻ സുഹൃത്തായ രാജ് ബഹദൂർ നിർബന്ധിച്ചു. 1973-ൽ മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന ശിവാജിക്ക് 2 വർഷത്തെ പഠനകാലത്ത് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുത്തതും രാജ് ബഹദൂർ ആയിരുന്നു. ഏറെ ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു രജനീകാന്തിന്റെ ബാല്യവും കൗമാരവും. ബാംഗ്ലൂരിലെ ആചാര്യ പാഠശാലയിലും വിവേകാനന്ദ ബാലക് സംഘലിലുമായിരുന്നു വിദ്യാഭ്യാസം. അമ്മ മരിച്ചതിനാൽ കാര്യമായ നിയന്ത്രണങ്ങളില്ലാത്ത ബാല്യകാലം അദ്ദേഹത്തെ മോശമായ കൂട്ടുകെട്ടുകളിലേക്കും ദുശീലങ്ങളിലേക്കും വഴി നടത്തി. വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ച രജനി സിനിമകൾ കാണുന്നത് പതിവുണ്ടായിരുന്നാക്കി. 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം കോളേജിൽ പ്രവേശനം നേടണമെന്ന പിതാവിന്റെ ആഗ്രഹത്തിന് വിപരീതമായി മദ്രാസിലേക്ക് പുറപ്പെട്ടു. എങ്ങനെയെങ്കിലും സിനിമയിൽ മുഖം കാണിക്കുക എന്നതായിരുന്നു ആ യാത്രയുടെ ലക്ഷ്യം. എന്നാൽ മദ്രാസിൽ അലഞ്ഞെങ്കിലും അവസരങ്ങൾ ലഭിച്ചില്ല. കിട്ടിയ ചെറിയ ജോലികൾ ചെയ്ത് പിടിച്ചു നിൽക്കുവാനുള്ള ശ്രമങ്ങളും നടത്തി. ഒടുവിൽ കയ്യിലുണ്ടായിരുന്ന തുക ചെലവായി തീർന്നപ്പോൾ ബാംഗ്ലൂരിലേക്ക് തന്നെ മടങ്ങി വന്നു. ഒരു ബസ് കണ്ടക്ടറിൽ നിന്ന് സിനിമാ ലോകത്തെ സൂപ്പർ താരമായി വളർന്ന കഥ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഒരു ആവേശം തന്നെയാണ്. ഇപ്പോഴിതാ തലൈവരുടെ ജീവിതകഥയും സിനിമയാവുന്നു. ഹങ്കാമ കോം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്ത പ്രകാരം പ്രമുഖ ബോളിവുഡ് നിർമ്മാതാവ് സാജിദ് നഡോല രജനീകാന്തിന്റെ ജീവിതകഥ സിനിമയാക്കാനുള്ള അവകാശം കരസ്ഥമാക്കി എന്നാണ് വിവരം. ഇപ്പോൾ സൽമാൻ നായകനായി എത്തുന്ന AR Murugadoss ചിത്രം സിക്കന്ദറിന്റെ നിർമ്മാണ ഘട്ടത്തിലാണ് സാജിദ് നഡോല. അതിനുശേഷം രജനി ചിത്രത്തിലേക്ക് കടക്കും എന്നാണ് വിവരം. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഒരു ബയോപിക്കിന്റെ അവകാശം വാങ്ങാൻ ചിലവാക്കിയ ഏറ്റവും കൂടിയ തുകയാണ് രജനീകാന്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടത് എന്നാണ് വിവരം. എന്തായാലും സംവിധായകൻ ആരെന്നോ ആരൊക്കെയാണ് താരനിര എന്നോ ഇതുവരെ വ്യക്തമല്ലെങ്കിലും ചിത്രത്തിന്റെ പ്രവർത്തനങ്ങൾ 2025-ഓടെ ആരംഭിക്കുമെന്നാണ് വിവരം. അതേസമയം ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയ്യന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ രജനി അഭിനയിക്കുന്നത്. അതിനുശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന സൺ പിക്ചേഴ്സ് നിർമ്മിക്കുന്ന കൂലിയിൽ രജനീകാന്ത് അഭിനയിക്കും. ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ അടുത്തിടെ പുറത്തുവന്നിരുന്നു.